ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ എന്ന ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജിൽ അറുപത്തിമൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരു രാത്രിയിൽ മരിച്ചു വീണു. അറുപത്തിമൂന്ന് കുട്ടികളാണ് ഒറ്റ രാത്രിയിൽ മരിച്ചത്. ആ മരണം അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. അതൊരു കൂട്ടമരണമായിരുന്നു. പക്ഷേ ആ മരണം കൂട്ടമരണമല്ല, അതൊരു കൂട്ട കൊലപാതകമായിരുന്നു എന്ന് അതേ ആശുപത്രിയിലെ ഒരു ഡോക്ടർ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. നോക്കൂ, അറുപത്തിമൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണം ഒരു കൂട്ട കൊലപാതകമായിരുന്നു എന്ന് നമ്മളോട് പറഞ്ഞ ഡോക്ടറിന്റെ പേര് ഡോക്ടർ കഫീൽ ഖാൻ എന്നാണ്. അദ്ദേഹം അതിന്റെ കാരണവും നമ്മളോട് വിശദീകരിച്ചു. ഈ ആശുപത്രിയിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന പൈപ്പുണ്ട്. ആ പൈപ്പ് കട്ട് ചെയ്തിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് പൈപ്പ് കട്ട് ചെയ്തിരിക്കുന്നത്? ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് സർക്കാർ ബില്ല് അടച്ചിട്ടില്ല, പണം അടച്ചിട്ടില്ല. ആ കാരണം കൊണ്ടാണ് ഓക്സിജൻ പൈപ്പ് കട്ട് ചെയ്തത്. തുടർന്ന് ഓക്സിജൻ കിട്ടാതെ നോക്കൂ, അറുപത്തിമൂന്ന് കുട്ടികളാണ് മരിച്ചത്. ഒരു സർക്കാരിന്റെ പിഴവ്, ഒരു സിസ്റ്റത്തിന്റെ തകരാറ്. അത് വിളിച്ചു പറഞ്ഞത് ഒരു ഡോക്ടറായിരുന്നു. അയാളുടെ പേരാണ് കഫീൽ ഖാൻ. അവിടെ കൊണ്ട് തീരുന്നില്ല, അദ്ദേഹം പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓക്സിജൻ കിട്ടുന്നില്ല എന്ന സാഹചര്യം മനസ്സിലാക്കുന്ന ഡോക്ടർ തന്റെ കാറുമായിട്ട് അടുത്തുള്ള ഓക്സിജൻ സപ്ലൈസിനെ തിരക്കി പോവുകയാണ്. എന്നിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ കൊടുത്ത് പരമാവധി ഓക്സിജൻ സിലിണ്ടർ സമാഹരിക്കുന്നു. ബാക്കി ഓക്സിജൻ സിലിണ്ടർ കടം പറയുന്നു. എന്നിട്ട് തനിക്ക് കയ്യിൽ എടുക്കാവുന്ന ഓക്സിജൻ സിലിണ്ടറുമായി കാറിൽ തന്നെ തിരിച്ച് ആശുപത്രിയിലേക്ക് വരുന്നു. മറ്റ് ഓക്സിജൻ സിലിണ്ടർ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ജില്ലാ പോലീസ് അധികാരികളോട് ഫോണിൽ വിളിച്ച് പറയുന്നു. ഇത്രയുമൊക്കെ ചെയ്തതിനു ശേഷം കഫീൽ ഖാൻ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലെ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോൾ അറുപത്തിമൂന്ന് കുട്ടികൾ മരിച്ചു കഴിഞ്ഞിരുന്നു. ഈ സത്യമാണ് കഫീൽ ഖാൻ ജനങ്ങളോട് പറഞ്ഞത്. പക്ഷേ അത് ഉത്തർപ്രദേശിനെ മാത്രമല്ല, ഈ രാജ്യത്തെ മാത്രമല്ല, ലോകത്തെയും ഞെട്ടിക്കുമ്പോൾ കഫീൽ ഖാനെതിരെ അണിയറയിൽ ഒരു പടയൊരുക്കം നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗോരഖ്പൂർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ജില്ലയാണ്. ആ മണ്ഡലത്തിൽ നിന്നാണ് പലതവണ ലോക്സഭയിലേക്ക് ആദിത്യനാഥ് വിജയിച്ചു വന്നിട്ടുള്ളത്. ഗോരഖ്പൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മഠത്തിലെ പൂജാരിയായ സന്യാസി കൂടിയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ ജില്ലയിലെ ഒരു മെഡിക്കൽ കോളേജിലാണ് ഓക്സിജൻ കിട്ടാത്തതിന്റെ പേരിൽ അറുപത്തിമൂന്നോളം പിഞ്ചു കുഞ്ഞുങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് മരിച്ചു വീണത്. അങ്ങനെ ഒരു കാര്യം ലോകത്തോട് പറയുന്ന ഒരു ഡോക്ടറിനെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. കാരണം അത് സർക്കാരിനെതിരാണ്, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വലിയ വീഴ്ചയായിട്ട് അത് മാറും. ഇത് മനസ്സിലാക്കുന്ന സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചു. ഉടൻ തന്നെ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ജോലിയിൽ നിന്ന് തന്നെ പുറത്താക്കി. ഈ നിമിഷം വരെ കഫീൽ ഖാൻ സ്വതന്ത്രമായി ഇന്ത്യയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആറോളം എഫ് I R ആണ് കഫീൽ ഖാനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലുള്ളത്. അതിൽ അഴിമതിയുണ്ട്, അതിൽ സ്വകാര്യ പ്രാക്ടീസ് ഉണ്ട്, അതിൽ കൃത്യവിലോപമുണ്ട്, അതിൽ രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള കേസുകളുണ്ട്.